പുലരിവെട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. യോഹന്നാൻ 8:11. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ കഥ നാം പല പ്രാവശ്യം വായിക്കുകയും ധ്യാന വിഷയമാക്കുകയും ചെയ്തിട്ടുണ്ട്. കർത്താവ് ആ സ്ത്രീയോട് കാണിച്ച കരുണയെപ്പറ്റിയും നാം ചിന്തിച്ചിട്ടുണ്ടാവും. എന്നാൽ ആരുടെ കൂടെയാണ് നാം നിൽക്കുന്നത് എന്ന് നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചിട്ടുണ്ടോ? കല്ലെറിയാൻ കൊണ്ടുവന്നവരുടെ മനോഭാവം എന്തായിരുന്നു? ഇവൾ പിടിക്കപ്പെട്ടവളാണ്, അതുകൊണ്ട് അവളെ കുറ്റപ്പെടുത്തണം, കൊല്ലണം. കർത്താവ് എതിരൊന്നും പറഞ്ഞില്ല. ഒരു വ്യവസ്ഥ വെച്ചു, പാപമില്ലാത്തവർ കല്ലെറിയട്ടെ. സ്വയം ഒന്ന് പരിശോധിക്കുവാൻ അവിടുന്ന് ആവശ്യപ്പെടുന്നു. ആ പരിശോധനയിൽ ഓരോരുത്തരും കല്ല് താഴെയിട്ട് തിരിച്ചുപോയി. പാപമില്ലാത്തവരായി ആരും ആ കൂട്ടത്തിൽ ഇല്ലാതിരുന്നതിനാൽ അവർക്ക് കല്ലെറിയാൻ യോഗ്യതയില്ലായിരുന്നു. യോഗ്യതയുണ്ടായിരുന്നത് പാപസ്പർശമേൽക്കാത്ത ഈശോയ്ക്ക് മാത്രമായിരുന്നു. ഈശോയ്ക്ക് കല്ലെറിയാമായിരുന്നെങ്കിലും അവിടുന്ന് കല്ലെറിയുന്നില്ല എന്ന് മാത്രമല്ല, സ്നേഹത്തോടെ ഉപദേശിച്ചു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. പാപമില്ലാതിരുന്ന കർത്താവ് കുറ്റപ്പെടുത്തിയില്ല, വിധിച്ചില്ല. പാപത്തിന് അടിമയായ വ്യക്തി തന്റെ തെറ്റ് ന്യായീകരിക്കും. അതേ തെറ്റ് തന്നെ ആയാലും മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് ഉയർത്തിക്കാട്ടുകയും അവരെ കല്ലെറിയുകയും ചെയ്യുന്നു. ഈശോ കുറ്റപ്പെടുത്തുകയല്ല, മാനസാന്തരപ്പെടുത്തുകയാണ് ചെയ്തത്. നാം ആരുടെ കൂടെ നിൽക്കുന്നു? പാപാവസ്ഥയിൽ നിന്നുകൊണ്ട് കല്ലെറിയുന്നവരുടെ കൂടെയാണോ? അതോ സ്വയം വിശദീകരിച്ച് പാപമോചിതരായി ആരെയും കുറ്റപ്പെടുത്താതെ അവരെ പശ്ചാത്താപത്തിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണോ? കുറ്റം കണ്ടുപിടിക്കാനും കുറ്റം പറയുവാനുമുള്ള പ്രവണതയെ നമ്മിൽ നിന്ന് അകറ്റിയാൽ മാത്രമേ കർത്താവിന്റെ കൂടെ നിൽക്കുവാൻ നമുക്ക് സാധിക്കൂ. ഏവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു.